നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇന്നാണ് വോട്ടെടുപ്പ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല രീതിയിൽ ഈ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന തരത്തിൽ കനത്ത രീതിയിലുള്ള പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. രാവിലെ മുതൽ എല്ലാ ബൂത്തിലും നല്ല തിരക്കാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇതിനകം തന്നെ നിരവധി തവണ തിരുവനന്തപുരവും തൃശ്ശൂരുമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. പല ചാനലുകളും അതിനെപ്പറ്റി നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി ആലപ്പുഴയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം അവിടെയും ത്രികോണ മത്സരം എന്ന തരത്തിൽ തന്നെ മാധ്യമങ്ങൾ സംസാരിച്ചു തുടങ്ങി. പക്ഷേ ഈ വോട്ടെടുപ്പിൻ്റെ ഈ അവസാന മണിക്കൂറുകളിൽ സാധാരണ രീതിയിൽ ഈ ഒരു സമയമൊക്കെ ആവുമ്പോഴേക്കും സി പി എമ്മും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ആയിരിക്കും എതിർ പാർട്ടികളുടെ പാളയത്തിലേക്ക് ആശങ്കയൊക്കെ വിതറിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ പതിവിന് വിപരീതമായിട്ട് അവർ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ ഇമേജ് കോട്ടം തട്ടാൻ വേണ്ടിയിട്ട് ഒരു വിവാദ ദല്ലാളിനെയും പൊക്കിക്കൊണ്ട് വന്നു. ഒടുവിൽ പക്ഷേ അതിവിദഗ്ധമായിട്ട് ശോഭാ സുരേന്ദ്രൻ അതിനെ ബുമറാങ്ങായിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ വിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ നിന്നൊരു ക്യാപ്സൂൾ ഇറക്കി ഇതിനെ പ്രതിരോധിക്കാനുള്ള സമയം അവർക്ക് കിട്ടിയില്ല. യഥാർത്ഥത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. E P Jayarajan B J പിയിലേക്ക് വരാൻ തയ്യാറായെന്നും ആ ചർച്ച തൊണ്ണൂറ് ശതമാനം വരെ മുന്നോട്ട് പോയിരുന്നെന്നും ഒടുവിൽ ജീവഭയം കൊണ്ടാണ് E P Jayarajan B J പിയിൽ ചേരുന്നതിന് തൊട്ടു മുമ്പ് പിൻവലിഞ്ഞെന്നും തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ഇ പി ജയരാജന് പോലും ബി ജെ പിയുടെ ഇതിന് നിയോഗിക്കപ്പെട്ട ആളെ കാണേണ്ടി വന്നെന്നും സംസാരിച്ചിട്ടുണ്ടെന്നും എന്നാൽ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്നും സമ്മതിക്കേണ്ടി വന്നു. ഇ പി ജയരാജൻ്റെ മകനുമായിട്ട് ശോഭാ സുരേന്ദ്രൻ ആശയവിനിമയം നടത്തിയതിൻ്റെ തെളിവൊക്കെ പുറത്തുവിടാം എന്ന് പറയുന്നു. അങ്ങനെ ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നു. ഇ പി ജയരാജൻ യഥാർത്ഥത്തിൽ ബി ജെ പിയിലേക്ക് പോവാൻ തയ്യാറായിരുന്ന ആളാണോ എന്ന തരത്തിലൊരു സംസാരം അവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. ഇതേപോലെ എത്ര പേർ ഇനിയും ഈ പാർട്ടിയിൽ കാണുമെന്ന ഒരു സംശയം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ അത് ബി ജെ പി മാത്രമല്ല കോൺഗ്രസും അത് മുതലെടുക്കും. അതിലുപരിയായിട്ട് ഈ അവസാന മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ പ്രത്യേകിച്ചും വനിതാ നേതാക്കളിൽ അത് മൂന്ന് പാർട്ടിയിലെയും ചേർത്താൽ ഏറ്റവും പ്രഗത്ഭമായിട്ട് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാനും അതേപോലെ തന്നെ ഒരു ആരോപണം വന്നാൽ അത് തിരിച്ച് അതിനെ പ്രതിരോധിക്കാനും തിരിച്ച് ആരോപണം ഉന്നയിക്കാനും അതേപോലെ തന്നെ തനിക്ക് നേരെ വന്ന ആക്രമത്തെ തിരിച്ചാക്രമിച്ച് അവരെ പ്രതിരോധത്തിലാക്കാനും മികവുള്ള കഴിവുള്ള വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രൻ ഈ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസത്തെ മണിക്കൂറുകൾ പോലും വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. അവർ ഓരോ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും അതായത് സെക്കൻഡുകളുടെ പോലും താമസമില്ലാതെ മറുപടി കൊടുക്കുന്ന കാഴ്ചയും അത് ശരിക്കും ഇത് കാണുന്നത് തന്നെ ഒരു കലയാണ്. ഈ ശോഭാ സുരേന്ദ്രനെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാം, ശ്രീജിത്ത് പണിക്കർ ഒരു ചർച്ചയിൽ വിശേഷിപ്പിച്ചത് വോട്ടാകർഷണ യന്ത്രമെന്നാണ്. കേരളത്തിലെ വോട്ടാകർഷണ യന്ത്രം എന്നാണ് ഇവരെ വിശേഷിപ്പിച്ചത്. ബി ജെ പിയിൽ പ്രത്യേകിച്ചും ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾ അത് ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും അവിടെ നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇവൻ മലപ്പുറത്ത് പോയി നിർത്തിയാൽ കൂടിയും അവിടെയും വോട്ട് പിടിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു വോട്ട് ആകർഷണ യന്ത്രമാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമൊന്നുമല്ല ആലപ്പുഴ. പക്ഷേ ആലപ്പുഴയിൽ അതിശക്തമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് ആ ആലപ്പുഴ മണ്ഡലത്തിലെ മണ്ഡലത്തെ എത്തിച്ചത് ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യമാണ്. മാത്രമല്ല വെള്ളാപ്പള്ളി വരെ, വെള്ളാപ്പള്ളി കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചില പാർട്ടി ജയിക്കുമെന്നും ചില സ്ഥാനാർത്ഥി ജയിക്കുമെന്നൊക്കെ പറയുമായിരുന്നു. ഇത്തവണ എന്തായാലും അദ്ദേഹം അത്തരം വിശകലനമൊന്നും നടത്തുന്നില്ല. ഞാൻ ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഈ അവസാന മണിക്കൂറിലും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയതിലും ഒരുപാട് വോട്ട് അവിടെ കൂടുതൽ കൂടുതൽ നേടും. അതുപോലെ തന്നെ സ്ത്രീകളുടെ വോട്ട് ഏറ്റവും കൂടുതൽ കിട്ടുക ശോഭാ സുരേന്ദ്രൻ ആയിരിക്കുമെന്ന് പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്ന കാര്യമുണ്ട്. അവിടെ തീരദേശ വോട്ടുകൾ, പ്രത്യേകിച്ചും ലത്തീൻ കത്തോലിക്കരുടെയൊക്കെ വോട്ടുകൾ കുറച്ച് സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ തന്നെ അവരുടെ ബിഷപ്പ് എൻ്റെ തലയിൽ കൈവച്ചു അനുഗ്രഹിച്ചു എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത്, മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട് പിതാവേ, ഇതിൽ അങ്ങേക്ക് ബോധ്യമുള്ള, കൊള്ളാമെന്ന് ബോധ്യമുള്ള ഉണ്ടെങ്കിൽ എന്നെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തലയിൽ കൈവച്ചു അനുഗ്രഹിച്ചു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ തനിക്ക് എന്തും അനുകൂലമാക്കാൻ കഴിവുള്ള ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോലും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം നടക്കുന്നതാണ്. തീർച്ചയായിട്ടും അത് കാണുന്ന മിക്കവാറും വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പുമൊക്കെ ആളുകൾ ടി വിയുടെയൊക്കെ മുന്നിലായിരിക്കും. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം അവർ കാണുന്നുണ്ട്. അപ്പോൾ ഈ അവസാന മണിക്കൂറിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ശോഭാ സുരേന്ദ്രൻ നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്നു. ശ്രീത്ത് ശ്രീജിത്ത് പണിക്കർ ഒരിക്കൽ പറഞ്ഞതുപോലെ അവരൊരു വോട്ട് ആകർഷണ യന്ത്രമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. Web desk Karma News.